മരിക്കുന്ന ഉള്ള ഭയം കൊണ്ടല്ലേ വന്നിരിക്കണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഏഴു ദിവസത്തിനുള്ളിൽ മരണം ഉണ്ടാവും. ആർക്കാ ഏഴു ദിവസത്തിനുള്ളിൽ? ഒരാഴ്ചയിൽ ഏഴു ദിവസം, അതിൻ്റെ ദിവസം ഏതെങ്കിലും ഒരു ദിവസം മരിക്കുക അല്ലേ? ആ പരീക്ഷിത് മഹാരാജാവിന് ഏഴാം ദിവസം എന്നെങ്കിലും ഉണ്ടായിരുന്നു. നമുക്കോ അടുത്ത നിമിഷം വരെ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. രാവിലെ ഇതാ പോവാട്ടോ എന്ന് പറഞ്ഞ് പോയി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതേ മരിച്ചു കേട്ടോ എന്നുള്ള വാർത്ത കേൾക്കണ കാലമാണ് ഇപ്പോൾ. എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അങ്ങനത്തെ ഒരു കാലത്തിരുന്നിട്ട് പോലും നമുക്ക് ഈശ്വരനെ ആശ്രയിക്കാനായിട്ട് തോന്നണില്ല. എല്ലാം നമ്മുടെ അഹങ്കാരം കൊണ്ട് ഞാനെന്നും എൻ്റേതെന്നും പറഞ്ഞിട്ടുള്ള ആ ദർപ്പങ്ങൾ അല്ലേ? ആയി ആയിരം പണമുള്ള ആ കാളിയൻ്റെ തലയിൽ നൃത്തം ചെയ്തു എന്ന് പറഞ്ഞു. കാളിയൻ ആയിരേ ഉള്ളൂ, നമുക്കോ പതിനായിരക്കണക്കിന് എണ്ണാൻ പറ്റാത്തത്രയ്ക്ക് പണങ്ങളാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോന്നും ഓരോന്നും ഭഗവാൻ ആ കാളിയൻ്റെ തലയിൽ നൃത്തം ചവിട്ടിയിട്ട് ഭഗവാൻ ഒരു ക്ഷീണം ഉണ്ടായില്ലേ? ഭഗവാൻ ഉല്ലാസത്തോടു കൂടിയിട്ട് നിന്നു. പക്ഷെ നമ്മുടെയൊക്കെ അഹങ്കാരമാകുന്ന കാളിയൻ്റെ തലയിലാണ് ഭഗവാൻ നൃത്തം വയ്ക്കണമെന്ന് വെച്ചാൽ കുഴഞ്ഞു പോവും. കാരണം പുതിയത് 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 മുളച്ചു വന്നുകൊണ്ടിരിക്കും രാവണൻ്റെ തല പോലെ. അത്രയും അഹങ്കാരം കൊണ്ട് അത്രയും അഹങ്കാരത്തിൻ്റെ മൂർത്തിഭാവങ്ങളാണ് നമ്മളെന്ന് ഞാൻ പറയണില്ലേ, ഞാനെന്ന് പറയാം. അല്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടാവില്ല, എൻ്റെ അടുത്ത് എന്തായാലും അങ്ങനെ ഒരു അഹങ്കാരങ്ങൾ ധാരാളമുണ്ട് അല്ലേ? പഞ്ഞം കൊണ്ടുള്ളുകാള് കൊള്ളുകാളുന്നളവിലസുതാമാവിനെ പുൽകിയോനെ കുഞ്ഞാത്തോൽപ്പാലുകാച്ചും കരിയുടയകലം തന്നിലും തുള്ളിയോനെ ഇഞ്ഞാനെന്നുള്ള ഭാവക്കറയധികതരം കൊണ്ടു മാലാണ്ടുപോമെൻ നെഞ്ഞാം രംഗത്തു തങ്കത്തളകളിളക്കി നീ നിത്യവും നൃത്തമാടൂ. ആ അഹങ്കാരം ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് കഴിയുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര നൃത്തം ചെയ്താലും ഭഗവാന് കാല് കഴച്ചു തുടങ്ങും. അപ്പോഴാണ് ഭഗവാൻ പാടണ അപ്പോഴാണ് ഭഗവാൻ പറയണേ കാല് കഴിക്കണമെന്ന് പറയുമ്പോൾ എന്താ നൃത്തം ഞാനെങ്ങിനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തം ഞാനെങ്ങിനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. പിന്നെന്തു വേണം? ആ ഭക്തിയാകുന്ന വെണ്ണ നിറച്ച് ഭഗവാന് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഭക്തി നിറയണം. അതാണ് പറഞ്ഞത്, വെണ്ണ എനിക്കിഹ ആദ്യമായി നൽകണം, തന്നിടുക വെണ്ണ വേഗം സഖികളെ.